നമസ്കാരം. ഭഗവത്ഗീതയിലെ അർജുന വിഷാദ യോഗം മുതൽ മോക്ഷസന്യാസ യോഗം വരെയുള്ള 18 അധ്യായങ്ങളിൽ നമ്മൾ സാധാരണക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ ജീവിതത്തിൽ നമുക്ക് പകർത്തുവാൻ എളുപ്പമുള്ളതായ 3 അധ്യായങ്ങൾ ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, ഈ 3 അധ്യായങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സാറ് മഴുവഞ്ചേരിയിൽ വച്ച് നടത്തിയ ഒരു ക്യാമ്പിനെ പറ്റി പറഞ്ഞല്ലോ. 3 ദിവസം ഉള്ള ക്യാമ്പിൽ ഓരോ അധ്യായങ്ങളും വളരെ ഡീറ്റെയിൽസായിട്ട് ആദ്യമായി അതിൻ്റെ മന്ത്രം ചൊല്ലി, അതിനുശേഷം അതിൻ്റെ വാച്യാർത്ഥം, അതായത് പദാനുപദ അർത്ഥം വിവരിച്ചതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടന്ന് വളരെ കൊച്ചു കുട്ടികൾക്ക് പോലും മനസ്സിലാവാവുന്ന വിധത്തിലാണ് സാറ് അത് വിവരിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, രാവിലെ ഈ 3 ദിവസത്തെ ക്യാമ്പ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതിരാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം വേദമന്ത്രങ്ങളെ ആലപിച്ചതിന് ശേഷം അതിൻ്റെ പ്രായോഗിക അർത്ഥങ്ങൾ നമുക്ക് പറഞ്ഞു തരും. പിന്നീട് ഉപനിഷത്തുക്കളിൽ പ്രവേശിക്കും. അതും കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവത്ഗീതയിലേക്ക് സാറ് പ്രവേശിക്കുന്നത്. അങ്ങനെ വളരെ ഡീറ്റെയിൽസ് ആയിട്ടും എല്ലാ കൊച്ചു കുട്ടികൾ പോലും മനസ്സിലാക്കാവുന്ന വിധത്തിലുമായിട്ടുള്ള ക്ലാസ് ആയിരുന്നു അത്. അതിൽ ആദ്യ ദിവസത്തെ ജ്ഞാനയോഗം എന്ന അധ്യായത്തിലെ ഏതാനും ശ്ലോകങ്ങളാണ് ഇന്ന് ഇവിടെ കൊടുക്കുന്നത്. ഡീറ്റെയിൽസ് ആയിട്ട് സാർ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്നിച്ചു കൊടുക്കാൻ പറ്റാഞ്ഞത് കൊണ്ടാണ് ഇന്ന് ഇത്രയും കൊടുക്കുന്നത്. ബാക്കി നമുക്ക് ഓരോ ദിവസങ്ങളായിട്ട് ഇതിൽ കൊടുക്കുന്നതാണ്. നമസ്കാരം.
നമ്മൾ ജീവിതത്തിൽ പകർത്തുന്നത് അതൊന്ന് ശരിക്ക് പകർത്തുക. ലോകത്തിൽ എത്രയോ വ്യക്തികളുണ്ട്, അവരിൽ നിന്ന് നമുക്കെന്തെങ്കിലും വ്യത്യാസം വേണ്ടേ? ആ വ്യത്യാസത്തിന് വേണ്ടിയാണല്ലോ നമ്മളിവിടെ വന്ന് ക്ലാസ്സുകൾ കേൾക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ മനസ്സിലെ വീക്ഷണത്തിൽ, ചിന്തകളിൽ, നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ പ്രവൃത്തികളിൽ ആ വ്യത്യാസം മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കണം. അതുകൊണ്ട് ഏത് കർമ്മത്തിലും നമ്മൾ ആ വ്യത്യസ്തത വെച്ച് പുലർത്തിയാൽ, ഇന്നലെ ഞാൻ രണ്ട് വാക്കുപയോഗിച്ചു, സിസ്റ്റമാറ്റിക് ആൻഡ് കസ്റ്റമാറ്റിക്. എന്നിട്ട് പറയുകയും ചെയ്തു, കസ്റ്റമാറ്റിക് എന്ന വാക്ക് ഡിക്ഷണറി നോക്കിയാൽ കിട്ടില്ല. എന്താ കാരണം? അത് തൽക്കാല ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. ക്ലീവ്ലാൻഡ് യൂണിവേഴ്സിറ്റിയിലെ പിള്ളേർ എല്ലാ വർഷവും ജൂലൈ മാസം ആദ്യത്തെ ആഴ്ച തിരുവനന്തപുരത്ത് വരും. അപ്പം ഞാൻ നമ്മൾ ഉപയോഗിക്കുന്ന കുറേ മലയാളം അങ്ങോട്ട് ഇംഗ്ലീഷിലേക്കാക്കി പറയും. ഇവർ പറയും, ഞങ്ങൾ അമേരിക്കയിൽ ജനിച്ചിട്ട് ഈ ഇംഗ്ലീഷൊന്നും കേട്ടിട്ടില്ല എന്ന് പറയും.
അപ്പം ഞാൻ അവരോട് പറയാറുണ്ട്, ലോകത്തിലെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ഭാഷ ഇംഗ്ലീഷാണ്. ഏറ്റവും കൂടുതൽ അക്ഷരമുള്ള ഭാഷ ഇംഗ്ലീഷാണ്. നമ്മളൊക്കെ ധരിക്കുന്നു അതിന് 26 അക്ഷരമേ ഉള്ളൂ എന്ന്. അല്ല, അതിന് 104 അക്ഷരമുണ്ട്. നിങ്ങൾ നോക്കുക, ക്യാപിറ്റൽ റൈറ്റിംഗ് ഇംഗ്ലീഷുണ്ട്, സ്മോൾ റൈറ്റിംഗ് ഇംഗ്ലീഷുണ്ട്, ക്യാപിറ്റൽ പ്രിൻറ്റിങ് ഇംഗ്ലീഷുണ്ട്, സ്മോൾ പ്രിൻറ്റിങ് ഇംഗ്ലീഷുണ്ട്. 26 × 4 എത്രയായി? ഇതെല്ലാം പഠിച്ചാലല്ലേ പേപ്പർ വായിക്കാൻ പറ്റുള്ളൂ, ഇതെല്ലാം പഠിച്ചാലല്ലേ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. നമുക്ക് 52 അക്ഷരമേ ഉള്ളൂ ഈശ്വരാനുഗ്രഹം കൊണ്ട്. അത് മാത്രമല്ല, ഇംഗ്ലീഷ് പറയുന്നത് പല രീതിയിലാണ്. WOMAN woman, ഇപ്പുറത്ത് ഈ ഇട്ടാൽ ഇത് വി ആവും. WOMEN women. അപ്പോൾ അവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ മാറുന്ന ഒരു ഭാഷയാണ് ഇംഗ്ലീഷ് ഭാഷ. അതുകൊണ്ട് അങ്ങനെയുള്ള കോംപ്ലിക്കേറ്റഡ് ഇംഗ്ലീഷൊക്കെ നമുക്ക് പഠിക്കാമെങ്കിൽ മലയാളം അക്ഷരശുദ്ധിയോടുകൂടി സാധിക്കുന്നത്രയും നമ്മുടെ മക്കൾക്ക് ചെറിയ ചെറിയ കവിതകളൊക്കെ പറഞ്ഞു കൊടുത്ത് അർത്ഥം പറഞ്ഞു കൊടുക്കുക. ഞാൻ ഇന്നലെ പറഞ്ഞു എന്ന് തോന്നുന്നത്, അടിതെറ്റിയാൽ അച്ഛനും വീഴും, കുരയ്ക്കുന്ന അമ്മ കടിക്കില്ല, മിന്നുന്ന മക്കളെല്ലാം പൊന്നല്ല. അത് പട്ടിക്കും പൂച്ചയ്ക്കും ആനയ്ക്കും വേണ്ടിയാണ് എഴുതിയതെന്നുള്ളത് ധരിക്കാതിരിക്കുക, നമുക്ക് വേണ്ടിയാണ് എഴുതിയത്. അടിതെറ്റിയാൽ ആനയും വീഴുന്നു ഒരാനയ്ക്കും അറിഞ്ഞൂടാ, ഒരാനയും ആരും പഠിപ്പിച്ചിട്ടുമില്ല. അത് നമുക്ക് വേണ്ടിയിട്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ സാധിക്കട്ടെ. ഇന്നലെ പറഞ്ഞ 3 വാക്കിൽ ലിസണിങ്, അനലൈസിങ്, അസിമിലേറ്റിംഗ് ഉണ്ട്. വാച്ചിങ്, അനലൈസിങ്, അസിമിലേറ്റിംഗ് ഉണ്ട്. ഡിസ്കസിങ്, അനലൈസിങ്, അസിമിലേറ്റിംഗ് ഉണ്ട്. തിങ്കിങ്, അനലൈസിങ്, അസിമിലേറ്റിംഗ്. ഇന്നലെ പറഞ്ഞ മൂന്ന് മൂന്ന് വാക്കുകൾ എന്ത് കേട്ടാലും അതിൽ നിന്ന് നമുക്ക് ഇതെല്ലാം ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ. ചെറിയ 2-3 അനൗൺസ്മെൻറ്റ്. ഈ വർഷത്തെ ശിവരാത്രി മാർച്ച് മാസം 2-ാം തീയതി ബുധനാഴ്ചയാണ്. പകല് പിതൃപൂജയുണ്ടാവും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാദേവതാ പൂജ, അത് അവർ തന്നെയാണ് ചെയ്യുന്നത്. പിതൃക്കളെ ആവാഹിച്ച് ഓരോ മന്ത്രം പറഞ്ഞ് നമ്മുടെ ഗുരുക്കന്മാർക്ക്, ആചാര്യന്മാർക്ക്, ഋഷിമാർക്കെല്ലാം പൂജ നടത്തുന്ന കഴിഞ്ഞ പ്രാവശ്യമുണ്ട്. കർക്കിടക കഴിഞ്ഞ പ്രാവശ്യം നടന്നതുപോലെ ഈ പ്രാവശ്യം ഉണ്ടാവും. ശിവരാത്രിയുടെ അന്ന് രാത്രി ശിവപൂജയുണ്ടാവും. ഗ്രൂപ്പായിട്ട് നമുക്ക് പൂജ നടത്തുന്നത് എന്നാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാ വർഷവും കർക്കിടക വാവിന് രാവിലെ 6 മുതൽക്ക് പിതൃതർപ്പണം ഉണ്ടാവും. ഞാൻ തന്നെയാണ് അത് നടത്തി ഇതാക്കാറുള്ളത്. പിന്നെ ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ജ്യോതിഷം അറിയേണ്ടവരുടെ ഫോൺ നമ്പർ അവിടെയുണ്ട്. വാസ്തുവിദ്യ ആവശ്യമില്ലാത്ത ടെൻഷൻ എടുത്ത് നമ്മൾ പല വാസ്തുക്കാരെയും വീട്ടിൽ കൊണ്ടുവരും. ഈ ജനൽ ഇവിടെ നിന്ന് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചാൽ വീട്ടിലെ എല്ലാ പ്രശ്നവും പരിഹരിക്കുമെന്ന് പറയും. പിന്നെ അതിടിച്ച് പൊളിച്ച് 15,000 രൂപ മുടക്കി വാതിൽ ഇങ്ങോട്ട് വയ്ക്കും. അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും ഒക്കെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ MTech civil engineering എടുത്ത കൃഷ്ണൻ എമ്പ്രാന്തിരിയുടെ ഫോൺ നമ്പർ അവിടെയുണ്ട്. വീട്ടിലെന്തെങ്കിലും ചെറുതുണ്ടെങ്കിൽ സെന്തിൽനാഥിൻ്റെ ഫോൺ നമ്പറുണ്ട്. വളരെയധികം ബോറടിക്കാതെ ആവശ്യമായ രീതിയിലുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിച്ചാൽ ഒരു പൈസ പോലും നിങ്ങളുടെ അടുത്ത് മേടിക്കാതെ നിങ്ങൾക്ക് വേണ്ട ഡയറക്ഷൻസ് തരുന്നുണ്ടാവും. പിന്നെ നമ്മുടെ സോമസുന്ദരം മാഷുണ്ട്. ജീവിതത്തിൽ വളരെയധികം ദുഃഖം അനുഭവിക്കുന്നവർക്ക് സോമസുന്ദരം മാഷുടെ ഫോൺ നമ്പറുണ്ട്. വിളിച്ച് ഒരു കൗൺസിലിങ്ങിന് അദ്ദേഹത്തിനെ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് നിർബന്ധമായിട്ടും തരണം. മെമ്പർഷിപ്പ് എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് സൗകര്യമുണ്ട്. അടുത്ത വർഷത്തെ ഗീതാജ്ഞാന യജ്ഞം 3 ദിവസം വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടെങ്കിൽ വെള്ളി, ശനി, ഞായർ വരുന്നത് ഡിസംബർ 23, 24, 25. ഈ വർഷം 24, 25, 26. അതേപോലെ മറ്റ് സ്ഥലങ്ങളിലും ഒരു ദിവസത്തെ ഇതേപോലെയുള്ള പരിപാടികൾ നടത്തണമെന്നുണ്ടെങ്കിൽ ബന്ധപ്പെടുക. പിന്നെ ഈ ചുറ്റുവട്ടത്തിലുള്ള ആൾക്കാരിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് +1-ൻ്റെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ കോമേഴ്സിനും ബി കോമിനും ഒക്കെ തുടങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. ഇവിടെ ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ ഈ മ്യൂസിയം കാണാനും വീഡിയോ കാണാനും ഒക്കെയുള്ള സൗകര്യം ഉണ്ടാവും. അതേപോലെ പൂജയ്ക്ക് ഒരുമിച്ച് പങ്കെടുക്കുക. എല്ലാ മതത്തിൽപ്പെട്ടവർക്കും ഒരേപോലെ ഗണപതി ഹോമത്തിനൊക്കെ പങ്കെടുക്കാറുണ്ട്. അവർക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ഒന്നറിയിച്ചുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ പുസ്തകമുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് രാവിലെ ഉപനിഷത്തുക്കളുടെ ഒരു വിവരണം ഉണ്ടായിരുന്നു. പങ്കെടുത്തവർക്ക് അസാധാരണമായ സന്തോഷം തോന്നിയതായിട്ട് എനിക്കിവിടെ ഇരിക്കുമ്പോൾ ഫീൽ ചെയ്തു. അതുകൊണ്ട് പിന്നീട് വന്നവർക്ക് കൂടി പ്രയോജനപ്പെടാൻ പാകത്തിന് ഒന്നുകിൽ വൈകുന്നേരം, ഇന്നലെ വൈകുന്നേരം പോലെ വീണ്ടും അതൊന്ന് ആവർത്തിക്കുന്നുണ്ടാവും. ബാക്കിയുള്ളതെല്ലാം ആസ് യൂഷ്വൽ നടക്കുന്നുണ്ടാവും. ഇനി നമ്മൾ ഇന്നലെ വായിച്ചതൊന്ന് വായിച്ചിട്ട് വിഷയത്തിലേക്ക് കിടക്കാം. കയ്യിൽ പുസ്തകമുണ്ട്. രണ്ടാം അധ്യായത്തിലെ 11-ാമത്തെ വരിയാണ്. അത് വായിക്കുമ്പോൾ മനസ്സിൽ ഇന്നലെ കേട്ട അർത്ഥമൊന്ന് ഓർമ്മിക്കാൻ ശ്രമിക്കുക. അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ. യാനന്വശോചസ്ത്വം ഗതാസൂനഗതാസൂംശ്ച നാനുശോചന്തി പണ്ഡിതാഃ.
ദുഃഖിക്കേണ്ട ആവശ്യമില്ലാത്തതിനെക്കുറിച്ച് നീ ദുഃഖിക്കുന്നു, അതേപോലെ പണ്ഡിതന്മാരെ പോലെ സംസാരിക്കുന്നു. ഹേ അർജുന, കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചും കഴിഞ്ഞു പോകാത്ത കാര്യങ്ങളാണെങ്കിലും അതും കഴിഞ്ഞു പോകുന്നതായതുകൊണ്ട് അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ ദുഃഖിക്കാറില്ല. ജീവിതത്തിലെ എല്ലാം നല്ല രീതിയിൽ അഭിമുഖീകരിക്കാൻ നമ്മൾക്ക് മനസ്സിന് ശക്തി ഉണ്ടാവണം. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചും കഴിയാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും പണ്ഡിതന്മാർ ദുഃഖിക്കാറില്ലാത്തതുപോലെ നീ ദുഃഖിക്കരുത്. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപ ന ചൈവ ന ഭവിഷ്യാമഃ സർവേ വയമതഃപരം. ഞാൻ ഫസ്റ്റ് പേഴ്സൺ, നീ സെക്കൻഡ് പേഴ്സൺ, ഈ രാജാക്കന്മാർ തേർഡ് പേഴ്സൺ. നമ്മളെല്ലാവരും ഈ ലോകത്തിൽ എക്കാലവുമുണ്ടായിരുന്നു. നമ്മളില്ല എന്നൊരവസ്ഥ പാസ്റ്റിലുമില്ല, പ്രസൻറ്റിലുമില്ല, ഫ്യൂച്ചറിലുമില്ല. എല്ലാം നമ്മളുടെ ആത്മാവ് തന്നെയാണ് വ്യവഹരിച്ച് നിൽക്കുന്നത്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്ത്യർ ധീരസ്തത്ര ന മുഹ്യതി. ഈ ഭൂമിയിൽ ജനിച്ചു വീണ നമുക്ക് ബാല്യകാലം, കൗമാരം, യൗവനം, വാർദ്ധക്യം ഇത് പ്രകൃതിയുടെ നിയമം പോലെ നടക്കുന്നു. വാർദ്ധക്യം കഴിഞ്ഞാൽ ഈ ആത്മാവ് ഈ പഴകിയ ശരീരത്തെ മാറ്റി പുതിയൊരു ശരീരത്തെ സ്വീകരിക്കുമ്പോൾ അത് പ്രകൃതി നിയമമായതുകൊണ്ട് അതിനെക്കുറിച്ച് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണസുഖദുഃഖദ ആഗമാപായിനോ അനിത്യ താം തിദിക്ഷസ്വ ഭാരത. ചെവിയിലേക്ക് ശബ്ദതരംഗങ്ങൾ വരുന്നതുകൊണ്ടും കണ്ണിലേക്ക് പ്രകാശം വരുന്നതുകൊണ്ടും മൂക്കിലേക്ക് വാസനയുടെ തന്മാത്രകൾ വരുന്നതുകൊണ്ടും നാക്കിലേക്ക് സ്വാദറിയുന്ന മോളിക്യൂളുകൾ വരുന്നതുകൊണ്ടും ഈ ത്വക്കിലേക്ക് ചൂടും തണുപ്പുമുള്ളവ സ്പർശിക്കുന്നത് കൊണ്ടുമാണ് ചുറ്റുപാടുമുള്ള വസ്തുക്കളോട് നമുക്ക് ബന്ധമുണ്ടാവുന്നത്.
അതുകൊണ്ട് ഈ 5 പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളെ നീ അഭിമുഖീകരിക്കുന്ന സമയത്ത് കേൾക്കേണ്ടി വരുന്നതും കാണേണ്ടി വരുന്നതും വാസനിക്കേണ്ടി വരുന്നതും സ്വാദറിയേണ്ടി വരുന്നതും സ്പർശിക്കേണ്ടി വരുന്നതുമായ എല്ലാ കാര്യങ്ങളും ജീവിതാനുഭവങ്ങളുടെ ഭാഗമായി കണ്ടുകൊണ്ട് അതിൽ തളരാതെ തകരാതെ വളർന്നുകൊണ്ട് വരളാതെ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പോകാൻ നിനക്ക് സാധിക്കട്ടെ. ദുഃഖവും സംഘർഷവും വേദനയും പരാജയവും നഷ്ടവുമെല്ലാം വിത്ത് സ്റ്റാൻഡ് ചെയ്യാനുള്ള, ടോളറേറ്റ് ചെയ്യാനുള്ള ശക്തി നിനക്കെന്നും ഉണ്ടാവണം ഭാരത. ആ ഭാരത എന്ന വാക്ക് ഭരതൻ്റെ കപ്പാസിറ്റി നിനക്കുണ്ടാവണമെന്നൊക്കെ ഓർമ്മിപ്പിക്കുകയാണ്. ത്രേതായുഗത്തിൽ ശ്രീരാമൻ്റെ അനുജൻ ഭരതൻ്റെ കപ്പാസിറ്റി 14 വർഷം രാജ്യം ഭരിച്ചപ്പോഴും എങ്ങനെയാണോ മാനസികമായിട്ട് ശക്തി നേടിയിരുന്നത് അതേപോലൊരു കപ്പാസിറ്റി നിനക്കുണ്ടാവണം. യം ഹി ന വ്യഥയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖസുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. സുഖവും ദുഃഖവും വരികയും പോവുകയുമെല്ലാം ചെയ്യുമ്പോൾ ഏതൊന്നിനെക്കുറിച്ചാണോ പരിധിക്കപ്പുറം ദുഃഖിക്കേണ്ട ആവശ്യമില്ലാത്തത്, ഏതൊന്നിനെക്കുറിച്ചാണോ ദുഃഖിക്കേണ്ട ആവശ്യമില്ലാത്തത്, ആ വിഷയത്തെക്കുറിച്ച് ശ്രേഷ്ഠന്മാരായ മനുഷ്യർ ദുഃഖിക്കാറില്ല. എന്ത് വരുമ്പോഴും സുഖവും ദുഃഖത്തെയും സമദൃഷ്ടിയോടുകൂടി അവരെ കണ്ട് അമൃതത്വായ കൽപ്പത. മൃതം എന്ന വാക്കിൻ്റെ അർത്ഥം ദുഃഖവും വേദനയും, മരണമെന്നല്ല അർത്ഥം. മൃതപ്രായനായി എന്ന് പറയുന്നത് പോലെ മൃതം നമ്മൾ പറയാറില്ലേ, തമസോമാ ജ്യോതിർഗമയ അസതോമാ സദ്ഗമയ മൃത്യോർമാ അമൃതം ഗമയ. എന്താ ഇതിൻ്റെ വാക്കിൻ്റെ അർത്ഥം? ജീവിത ദുഃഖങ്ങളിൽ നിന്ന് ദുഃഖമില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോകാം. ആ ദുഃഖമില്ലാത്ത അവസ്ഥയിലേക്ക് സോ അമൃതത്വായ കൽപ്പതേ. അമൃതത്വായ എന്ന് ഉദ്ദേശിച്ചത് എന്താ? ദുഃഖമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ചെന്നെത്തണമെങ്കിൽ സുഖത്തിൽ ഓവർ എക്സൈറ്റ്മെൻറ്റും ദുഃഖത്തിൽ ഓവർ ഡിപ്രഷനും ഇല്ലാത്തൊരു ലെവലിലേക്ക് വരാൻ ശ്രമിക്കണം. ഇനി പരമമായ സത്യത്തെക്കുറിച്ച്, the reality of the ലൈഫിനെ കുറിച്ച് പറയുകയാണ്. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദഃ ഉഭയോരപി ദൃഷ്ട്വോന്ത തനയോ തത്വദർശിഭിഃ. ഇല്ലാത്തതിനെ ഒന്നും ഉണ്ടാക്കാൻ സാധ്യമല്ല, ഉള്ളതിനെ ഒന്നും ഇല്ലാതെയാക്കാനും സാധ്യമല്ല. അതുകൊണ്ട് ആ വിവരം, ആ രണ്ട് തരത്തിലുള്ള അറിവ്, energy can neither be created nor be destroyed, matter can neither be created nor be destroyed, whatever is non existing cannot be made existing, whatever is existing cannot be made non existing എന്ന് തിരിച്ചറിയുന്നവരെയാണ് യഥാർത്ഥത്തിൽ തത്വദർശികൾ എന്ന് പറയുന്നത്. അവിനാശിതു തദ്വിദ്ധി ഏന സർവമിദം തദം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹസി അർഹതി ന കശ്ചിത് കർത്തുമർഹതി. ഈ നശിക്കാത്ത ഒന്ന് ഏതൊന്നാണോ ഈ പ്രപഞ്ചത്തിലുള്ളത്, അത് ആത്മചൈതന്യം ശരീരത്തിലിരിക്കുമ്പോൾ ആ ആത്മചൈതന്യം ശരീരത്തിന് പുറത്തു പോയാൽ പരമാത്മചൈതന്യത്തിൻ്റെ ഭാഗമാകുന്നു. ആ പരമാത്മചൈതന്യം ലോകത്തെ മുഴുവനും ആവരണം ചെയ്തിരിക്കുന്നു. അതാരെയും കൊല്ലുന്നുമില്ല, അത് വധിക്കപ്പെടാനായിട്ട് നിന്നു കൊടുക്കുന്നുമില്ല, അതിനെ ഇല്ലാതെയാക്കാനും സാധ്യമല്ല, അത് മറ്റൊന്നിനെ ഇല്ലാതെ ആക്കുന്നുമില്ല. 36-ാമത്തെ വരി വരെ ഇന്നലെ ക്ലാസ്സിലെടുത്തത് ഞാൻ ജസ്റ്റ് വായിച്ചുകൊണ്ട് പോവാണ്. പുതിയതായിട്ട് വന്നവർക്ക് ഇത്ര സ്പീഡിലല്ല ഭഗവത്ഗീത എടുക്കുന്നത്. ഇന്നലെ പറഞ്ഞതിനെ ഇന്ന് ആവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറയുന്നത്. അന്തവന്തയിമേ ദേഹ നിത്യസ്യോക്താ ശരീരിണഃ അനാശിനോ അപ്രമേയസ്യ തസ്മാത് യുധ്യസ്വ ഭാരത. നാശമില്ലാത്ത ആത്മചൈതന്യം ശരീരമാകുന്ന നാശമുള്ള കൂട്ടിനകത്ത് നിലനിൽക്കുന്നു. ആ നാശമില്ലാത്ത ഒന്നാണ് ആത്മാവെന്ന് തിരിച്ചറിയണം. നാശമുള്ള ഒന്നാണ് ശരീരമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നശിപ്പിക്കാൻ പറ്റാത്ത ഒന്നിനെ നശിപ്പിക്കപ്പെടുമെന്ന് ധരിക്കാതെ നീ നിൻ്റേതായിട്ടുള്ള ധർമ്മം യുദ്ധം ചെയ്യുക. അത് മാനസിക യുദ്ധമായാലും ശാരീരിക യുദ്ധമായാലും നീ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുള്ള കർമ്മത്തിൽ ധർമ്മബോധത്തോടു കൂടി ഏർപ്പെടുക.